നമസ്കാരം. 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്ന വ്യക്തികൾ നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട നാലോളം പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും തീർച്ചയായിട്ടും ഈ ഒരു അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം തന്നെ എല്ലാവരിലേക്കും ഈ വാർത്ത ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. നമുക്കിപ്പോൾ എല്ലാ മാസങ്ങളിലും ആനുകൂല്യം 1600 രൂപ മുടങ്ങാതെ ലഭിക്കുന്നുണ്ട്. 2025 മുതൽ ഈ പെൻഷൻ പദ്ധതിയിൽ കാതലായിട്ടുള്ള ചില പുതിയ മാറ്റങ്ങൾ വരികയാണ് എന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കർശന രീതിയിലുള്ള പരിശോധനകൾ ഒരു വശത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഈ സാഹചര്യത്തിൽ നമുക്ക് ഈ പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ തന്നെ മുടങ്ങാതെ ലഭ്യമാകണമെങ്കിൽ, പെൻഷൻ പട്ടികയിലെ സ്ഥാനം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നും നമ്മൾ കുറച്ച് പ്രധാനപ്പെട്ട രേഖകൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതും ഈ 2025-ലാണ് സമർപ്പിക്കേണ്ടതായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പെൻഷൻ ഉപഭോക്താക്കളും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. 2025-ൽ ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം തന്നെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. 2025-ൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സ്ത്രീ ഗുണഭോക്താക്കളെ ബാധിക്കുന്ന കാര്യം തന്നെയാണ്. അവർക്കുള്ള സാക്ഷ്യപത്ര സമർപ്പണത്തിൻ്റെ സമയം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച് നൽകി കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ട് പ്രധാനപ്പെട്ട പത്രങ്ങളിലെല്ലാം തന്നെ പ്രാദേശിക പേജുകളിൽ ഈ അറിയിപ്പ് നമുക്ക് കാണാനും സാധിക്കും. അതുമാത്രമല്ല, ഈ അറിയിപ്പ് പഞ്ചായത്തിലെ വാർഡ് തല വാട്സപ്പ് ഗ്രൂപ്പുകളിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രധാനമായും നമ്മുടെ സംസ്ഥാനത്തുള്ള വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അതുപോലെ തന്നെ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിത പെൻഷൻ സ്കീമിലൊക്കെ തന്നെ ആനുകൂല്യം വാങ്ങുന്നവരെല്ലാവരും തന്നെ പുനർവിവാഹിതരല്ല അല്ലെങ്കിൽ non remarriage certicate സമർപ്പിക്കേണ്ട അല്ലെങ്കിൽ ഹാജരാക്കേണ്ട സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ സമീപമുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നമ്മുടെ ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ റേഷൻ കാർഡ്, വാർഡ് മെമ്പറുടെ ഒരു സാക്ഷ്യപത്രം, അതോടൊപ്പം തന്നെ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകളൊക്കെ ആയിട്ട് വേണം നിങ്ങൾ ഇത്തരത്തിൽ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലെത്തി അപേക്ഷകൾ ഓൺലൈനായിട്ട് സമർപ്പിക്കാനായിട്ട്. ഇത്തരത്തിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുന്നതാണ്. പിന്നീട് ഈ സർട്ടിഫിക്കറ്റുകൾ നമുക്ക് സാങ്ഷൻ ആകുന്ന മുറയ്ക്ക് ഫോണുകളിലേക്ക് മെസ്സേജ് ലഭ്യമാകും. അതിനുശേഷം ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ വീണ്ടും എത്തി ഇത് ഡൗൺലോഡ് ചെയ്തെടുത്തുകൊണ്ട് ആധാർ കാർഡിൻ്റെ ഒരു കോപ്പി കൂടി ചേർത്ത് വേണം നമ്മുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അതുമല്ലെങ്കിൽ കോർപ്പറേഷൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇത് സമർപ്പിക്കാനായിട്ട്. ഇനി പെൻഷൻ കൈകളിൽ തുക സ്വീകരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അതിപ്പോൾ ഏത് പെൻഷനും ആയിക്കോട്ടെ, വിവിധ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരാണ് ഇത്തരത്തിൽ ഈ ആനുകൂല്യം കൈകളിൽ സ്വീകരിക്കുന്നതെങ്കിൽ ഇങ്ങനെയുള്ളവർക്കൊക്കെ 2025 മുതൽ ഫേസ് മസ്റ്ററിങ് നിർബന്ധമാക്കുന്നതാണ്. അത് എല്ലാ മാസങ്ങളിലും ഉണ്ടാകുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ വാങ്ങുന്ന യഥാർത്ഥ വ്യക്തിക്ക് തന്നെയാണ് ഈ ആനുകൂല്യം നൽകുന്നത് എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്തരമൊരു നടപടി സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ നമ്മളിതിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് തുകയൊന്നും തന്നെ കൊടുക്കേണ്ട ആവശ്യവുമില്ല. ഈ ഫേസ് മസ്റ്ററിങ് ചെയ്യുന്നതിനായിട്ട് ഒരിടത്തും പോകേണ്ട ആവശ്യവുമില്ല. സഹകരണ സംഘങ്ങളിലെ ഉദ്യോഗസ്ഥർ, ജീവനക്കാരൊക്കെ നമ്മുടെ വീടുകളിലേക്ക് പെൻഷൻ തുക കൈമാറാനായിട്ട് എത്തുന്ന സമയത്ത് അവരുടെ കൈവശം ഒരു പ്രത്യേക ഡിവൈസ്, അതായത് ഫേസ് മസ്റ്ററിംഗ് നിർവഹിക്കുന്ന ഒരു ഡിവൈസ് ഉണ്ടായിരിക്കും. അതിനുള്ള സംവിധാനമായിരിക്കും സർക്കാർ ക്രമീകരിക്കുക. അത് വലിയ തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന രീതിയിലായിരിക്കും ഏർപ്പെടുത്തുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് സമയനഷ്ടമോ അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടമോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ആനുകൂല്യം കൃത്യസമയത്ത് ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ഫേസ് മസ്റ്ററിംഗ് സംവിധാനം അത് കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്ക് മാത്രം ബാധകമാകുന്ന ഒരു നിയമനിർമ്മാണമാണ്. ബാക്കി അക്കൗണ്ടിലേക്ക്, ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഇത്തരത്തിൽ ഫേസ് മസ്റ്ററിങ് സംവിധാനം ഉണ്ടാവുകയില്ല. ഇനി മൂന്നാമതായിട്ട് സർക്കാർ സ്വീകരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വാർഷിക വരുമാന സർട്ടിഫിക്കറ്റാണ്. അത് സമർപ്പിക്കാനുള്ള തീയതികൾ സർക്കാർ ഇതുവരെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. 2025 മാർച്ച് ഏപ്രിൽ മാസങ്ങളോടൊക്കെ ആയിരിക്കും ഒരുപക്ഷെ അതിൻ്റെ അപേക്ഷകൾ സ്വീകരിക്കുക. ഈ രേഖ നമ്മുടെ സംസ്ഥാനത്ത് നിലവിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും തന്നെ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ വാർഷിക വരുമാനം, അത് എല്ലാ വരുമാന സ്രോതസ്സുകളും വില്ലേജ് ഓഫീസർ കൃത്യമായി പരിഗണിക്കുന്നതായിരിക്കും. അതിൽ വിവാഹിതരായിട്ടുള്ള മക്കൾ ഒഴികെയുള്ള എല്ലാ സ്രോതസ്സുകളിൽ നിന്നും വരുമാനം ചേർത്തായിരിക്കും വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക. ഇങ്ങനെ സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ നമ്മുടെ വാർഷിക വരുമാനത്തിൽ 1 ലക്ഷമോ അല്ലെങ്കിൽ അതിന് മുകളിലോ ആണ് കാണിക്കുന്നതെങ്കിൽ നമ്മൾ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതായിരിക്കും. സർക്കാർ ആവശ്യപ്പെടുന്ന സമയത്ത് തന്നെ ഈ രേഖകൾ നമ്മൾ കൃത്യമായിട്ട് സമർപ്പിക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കൂടി തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. 2025 തന്നെ പുതിയ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ സ്വീകരിച്ചു തുടങ്ങുന്നതായിരിക്കും. അതിനുള്ള തീയതികളും ഉടൻ പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഇനി ഏറ്റവും ഒടുവിലായിട്ട് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പെൻഷൻ പരിശോധനയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് വീടുകളിൽ AC ഉള്ളവർ, അതോടൊപ്പം തന്നെ 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീടുകൾ, ആ വീടുകളിൽ താമസിക്കുന്നവർ, അതോടൊപ്പം തന്നെ വീടിൻ്റെ മേൽക്കൂരയൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് റൂഫിംഗ് ഒക്കെ തന്നെ മനോഹരമാക്കിയിട്ടുള്ള വീടുകൾ എന്നിവയെല്ലാം തന്നെ ഇത്തരത്തിൽ ആഡംബര വീടുകളുടെ ഗണത്തിൽ ഉൾപ്പെടുന്നതായിരിക്കും. പ്രധാനമായിട്ടും 2000 സ്ക്വയർ ഫീറ്റാണ് സർക്കാർ ഇവിടെ പരിഗണിക്കുന്ന മാനദണ്ഡമെന്ന് പറയുന്നത്. ഇനി അതോടൊപ്പം തന്നെ വീട്ടിൽ 4 ചക്ര വാഹനങ്ങൾ, 4 വീലർ വാഹനങ്ങൾ, അത് 1000 cc എഞ്ചിന് കപ്പാസിറ്റിയിൽ കൂടുതലുള്ള വാഹനമാണെങ്കിലും ടാക്സി വാഹനങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് നമുക്ക് പെൻഷൻ നിഷേധിക്കപ്പെടാം. ഇപ്പോൾ വിവിധ പരിശോധനകൾ മേഖലകൾ കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ 2025 പരിശോധനകൾ ഉണ്ടാകുമെന്നാണ് സർക്കാരിൻ്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. 2025 വരുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളാണിവ. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അറിയിപ്പ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെയുള്ള വിവിധ അറിയിപ്പുകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.